ഈ ഗ്രാമഫോൺ പാടുമോ? സമദാനിക്ക് സംശയം. മറുപടിയുമായി ഫാബി ബഷീർ എത്തി. പാടും, അസ്സലായി. എന്നാ ഒരു പാട്ടായാലോ? പണ്ട് കോളേജ് മാഗസിൻ്റെ കോപ്പിയുമായി ബഷീറിനെ കാണാനെത്തിയ ഓർമ്മകൾ പാട്ടിനൊപ്പം പങ്കുവച്ചു സമദാനി.
എനിക്ക് നല്ലൊരു ഓർമ്മയുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഞങ്ങൾ കോളേജ് മാഗസിനിൽ ഞാനൊരു ലേഖനം എഴുതി. എന്നിട്ട് ആ കോളേജ് മാഗസിൻ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. ഞാൻ ചെയർമാനായിരുന്ന കാലത്തോ മറ്റോ ആയതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുവന്ന് കൊടുത്തു. അതിലെഴുതിയ ലേഖനത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഇനി എഴുതണമെന്ന് പറഞ്ഞുകൊണ്ട് ബഷീർ ഒരു കത്തയച്ചു. നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യം, വലിയ വലിയ പ്രചോദനം.
പ്രചോദനമാണല്ലേ? കഥയുടെ സുൽത്താനെ ബേപ്പൂരിൻ്റെ മാത്രമാക്കുന്നതിൽ കോട്ടയംകാരൻ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് പരിഭവം. തലയോലപ്പറമ്പ് വീടിനടുത്താണെന്ന അഹങ്കാരവും അദ്ദേഹത്തിനുണ്ട്.
കോഴിക്കോടുകാരും കേരളത്തിലുള്ളവരും ബേപ്പൂർ സുൽത്താൻ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ കോട്ടയംകാർക്ക് കോട്ടയം സുൽത്താനാണ്. അദ്ദേഹം വൈക്കത്ത്, വൈക്കത്തുമല്ല, തലയോലപ്പറമ്പിലാണ്. എൻ്റെ വീട്ടിൽ നിന്ന് വെറും ഇരുപത് കിലോമീറ്റർ അകലെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഒരു അഹങ്കാരമാണ്. ഈ സാഹിത്യ നഗരമായി മാറാനുള്ള ഒരു പ്രധാന കാരണക്കാരനും vaikkom muhammad basheerാണ്.
ചപ്ലാത്തി ഭാഷക്കാരനായ ബഷീറിന്റെ കഥയിൽ ആഖ്യയും ആഖ്യാനവും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പാഴായെങ്കിലും കടലോളം സ്നേഹവും ജീവിതവും അതിലുണ്ടായിരുന്നു. ഒന്നുമൊന്നും കൂട്ടിയാൽ ഇമ്മിണി വലിയൊന്നാകുന്ന ആ സ്നേഹ സമവാക്യം ഇക്കുറിയും സംഘാടകരുടെ കണക്ക് തെറ്റിച്ചു. ബഷീറിന്റെ ഓർമ്മകൾ തേടി മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിലേക്ക് തീർത്ഥാടകർ അണമുറിയാതെ പ്രവഹിച്ചു. Reporter, Kozhikode.